Thriuvananthapuram വെമ്പായം ചിറമുക്കിൽ രണ്ടര വയസ്സുകാരിയെ അങ്കണവാടി ടീച്ചർ കമ്പി കൊണ്ടടിച്ചതായി പരാതി. ചിറമുക്ക് സ്വദേശികളായ സീന മുഹമ്മദ് ഷാ ദമ്പതികളുടെ മകൾക്കാണ് അടിയേറ്റത്. ഷൂറാക്കിന്റെ കമ്പി കൊണ്ടടിച്ചുവെന്നാണ് പരാതി. എ വി ജയശങ്കറുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, എന്നാണ് ഈ സംഭവം നടക്കുന്നത്? കുട്ടിക്ക് കാര്യമായ പരുക്കുണ്ടോ? വൈദ്യപരിശോധന അടക്കം നടത്തിയിട്ടുണ്ടോ?
അതായത് ഈ ചിറമുക്ക് സ്വദേശിനികളായ സീന മുഹമ്മദ് ഷാ ഇവരുടെ ഈ ദമ്പതികളുടെ മകൾക്ക് നേരെയാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നിരിക്കുന്നത് എന്നാണ് പരാതി. രണ്ടര വയസ്സുള്ളൊരു കുട്ടിയാണ്. അംഗൻവാടിയിൽ വെച്ച് അംഗനവാടി ടീച്ചറാണ് ഇത്തരത്തിൽ ഈ ഷൂറാക്കിൻ്റെ കമ്പി കൊണ്ട് അടിച്ചു എന്ന ഈ മാതാപിതാക്കൾ ചൈൽഡ് ലൈൻ ഉൾപ്പെടെ നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ചില ഫോട്ടോകളും മറ്റും നമ്മൾ പരിശോധിച്ചു. അതിൽ കുട്ടിയുടെ കൈത്തണ്ടയിലും മറ്റും ഇത്തരത്തിൽ ഒരു അടി കൊണ്ടതിൻ്റെ, ഒരു കമ്പി പോലുള്ള വടി കൊണ്ട് അടി കൊണ്ടതിൻ്റെ പാടുണ്ട്. ഇവരെന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരാതി ചൈൽഡ് ലൈനിന് നൽകിയിട്ടുണ്ട്. ചൈൽഡ് ലൈൻ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുന്നുവെന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ പോലീസിനും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. പോലീസും ഈ പരാതിയിൽ സമാനമായ രീതിയിലുള്ള അന്വേഷണം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അംഗനവാടിയിലെ ബിന്ദു എന്ന് പറയുന്ന ടീച്ചർക്കെതിരെ, അധ്യാപികയ്ക്കെതിരെയാണ് ഇത്തരത്തിൽ ഒരു പരാതി ഈ ഒരു കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടി വീട്ടിലെത്തി ഇത്തരത്തിൽ വസ്ത്രങ്ങൾ മാറ്റി മാറ്റുന്ന ഇടയിലാണ് ഇത്തരത്തിൽ കയ്യിൽ ചുവന്ന പാട് കണ്ടത്. ഇത് കുട്ടിയോട് ഈ ഇതിനെക്കുറിച്ച് ചോദിച്ചു. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു മർദ്ദനത്തെക്കുറിച്ച് കുട്ടി വീട്ടുകാരോട് തുറന്ന് പറയുന്നത്.
ശരി
അത്തരത്തിൽ വലിയ തോതിൽ കാര്യങ്ങൾ പറയാനുള്ളൊരു പ്രായം കുട്ടിക്കായിട്ടില്ല. രണ്ടര വയസ്സുള്ളൊരു പിഞ്ചു കുട്ടിയാണ്. ഈ കുട്ടിക്ക് നേരെ എന്തിനീ ക്രൂരത എന്നതാണ് വലിയൊരു ചോദ്യം. സംഭവം സത്യമാണെങ്കിൽ അതീവ ഗൗരവപരമായ കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം ചൈൽഡ് ലൈൻ്റെ ഭാഗത്തുനിന്നും ഒപ്പം പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോകുൽ.
ശരി ജയശങ്കർ, ഏതായാലും കൊച്ചുമക്കളെ പരിചരിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ചിലരെങ്കിലും ഈ ഇത്തരത്തിലുള്ള മോശപ്പെട്ട സമീപനം എടുക്കുന്ന വാർത്തകൾ തുടർച്ചയായി വരുന്നുണ്ട് ഈ അടുത്ത കാലത്ത്.